നവാഗതനായ vinod leela തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് althaf salim, anarkali marikar എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന കോമഡി എന്റർടൈനർ ചിത്രമാണ് mandakini.
ഒരു കാര്യം പറയട്ടെ, അതെ, ഈ രാജലക്ഷ്മിയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വന്നതാ ഈ പെങ്കൊച്ച്.
ആ, ഞാനും വിചാരിച്ചു.
ഒരു കല്യാണ ദിവസത്തിൽ althaf salim അവതരിപ്പിക്കുന്ന ആരോമലിന്റെ വോയിസ് ഓവറിലൂടെയാണ് mandakini ആരംഭിക്കുന്നത്. കഥാപാത്രങ്ങളെയും അവരുടെ ബന്ധങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് ചിത്രം മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ ഒരു കംപ്ലീറ്റ് ഫൺ റൈഡായാണ് സംവിധായകൻ ചിത്രത്തെ ഒരുക്കിയിരിക്കുന്നത്.
അളിയാ, ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റില്ല.
ഏ ശരിയാവില്ല, ചുറ്റുള്ളതൊക്കെ കാണാം. ഫസ്റ്റ് നൈറ്റ് ആണ്.
althaf salim, anarkali marikar എന്നിവർ അവതരിപ്പിക്കുന്ന ആരോമലിന്റെയും അമ്പിളിയുടെയും വിവാഹവും തുടർന്ന് ആ രാത്രിയിൽ അരങ്ങേറുന്ന സംഭവങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. ഒരു കല്യാണ ദിവസം ഒരു വീട്ടിൽ അരങ്ങേറുന്ന സംഭവങ്ങളെ വളരെ റിലേറ്റബിളായ തമാശകളിലൂടെയാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ വാരം പുറത്തിറങ്ങിയ വിപിൻ ദാസ് ഒരുക്കിയ വെഡ്ഡിംഗ് എന്റർടൈനർ ചിത്രമായ ഗുരുവായൂർ അമ്പല നടയിൽ നിന്നേറെ വ്യത്യസ്തമായി ചെറിയ സ്കെയിലിൽ അധികം കഥാപാത്രങ്ങളെ ആശ്രയിക്കാതെ ഒരു കല്യാണ പശ്ചാത്തലവും വീടുമാണ് vinod leela മന്ദാകിനിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അധികം ലൗഡല്ലാത്ത തമാശകളിൽ തീർത്തും ഒരു ഫീൽ ഫ്രീ വൈബിലുള്ള പടം വിനീത് തട്ടിലടക്കമുള്ളവരുടെ മികച്ച കോമഡി ടൈമിങ്ങിലൂടെയാണ് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സഹായിക്കുന്നത്.
ഒരുത്തനെ മൂക്കിലടിച്ചുള്ളത് മുണ്ട വളച്ചുറ്റി ഒരൊറ്റ ചവിട്ട. വീട്ടിൽ വന്ന് വാച്ച് നോക്കിയപ്പോണ്ടല്ല, ചില്ല് പൊട്ടിട്ട് കട്ട ചോര. എന്താ എന്തേ
അളിയ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ.
അവനറിയില്ലേട്ടനെ.
ലേഡീസ് ഇതെന്ത് വളയാത്തത്?
കല്യാണ വീടുകൾ സ്ഥിരം കണ്ടുവരുന്ന വെപ്രാളങ്ങളും ആശങ്കകളും മന്ദാകിനിയിൽ ചിരി ഉണർത്തുന്നുണ്ട്. ആരോമൽ എന്ന നിഷ്കളങ്കനായ കഥാപാത്രത്തിലൂടെ തൻ്റേതായ ശൈലിയിൽ അൽത്താഫ് സലീമും സിനിമയിൽ ചിരി സൃഷ്ടിക്കുന്നുണ്ട്. വിനീത് തട്ടിൽ അൽത്താഫ് കോംബോ സിനിമയുടെ ആദ്യ പകുതിയിൽ നിരവധി തമാശയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യവും mandakini നൽകുന്നുണ്ട്. ചിരിക്കൊപ്പം തന്നെ ഒരല്പം മാസും ഇവർക്കായി സംവിധായകൻ മാറ്റിവെച്ചിട്ടുണ്ട്. anarkali marikar അവതരിപ്പിച്ച അമ്പിളി എന്ന നായിക കഥാപാത്രം ഉൾപ്പെടെ ചിത്രത്തിലെ സ്ത്രീകൾ കഥാഗതിയിൽ കാര്യമായ മാറ്റം കൊണ്ടുവരുന്നുണ്ട്. ചിത്രത്തിൽ ആരോമലിന്റെ അമ്മയായ രാജലക്ഷ്മി അവതരിപ്പിച്ച സരിത കുക്കുവിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളെ കഥയിലുടനീളം സംവിധായകൻ ചിരിപ്പിക്കാനായി ഉപയോഗിച്ചപ്പോൾ രാജലക്ഷ്മി അതിൽ നിന്നേറെ മാറി അല്പം സീരിയസ് ആയ കഥാപാത്രമാണ്. ഒരു പാവത്താനാണ് ആരോമലെങ്കിൽ അമ്മ രാജലക്ഷ്മി തൻ്റെടിയായ സ്വന്തമായി ഉറച്ചൊരു തീരുമാനമുള്ള ഒരമ്മയാണ്. ചിത്രത്തിലെ ഒരു നിർണായക ഘട്ടത്തിൽ കഥാഗതിയെ മാറ്റുന്ന തീരുമാനമെടുക്കുന്നതും രാജലക്ഷ്മിയിലൂടെയാണ്. ഒട്ടും മുഴച്ചു നിൽക്കാതെ അത് സരിത കുക്കു മികച്ചതായി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.